بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ബഹുമാനരായ സയ്യിദുൽ ഉലമാ, അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് ഉലമാക്കൾ, സാദാത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, വളരെ ബറക്കത്തു നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മളിവിടെയുള്ളത്. മഹാനായ സയ്യിദ് അവർകൾ വളരെ ഗഹനമായ അർത്ഥവത്തായ കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മസ്ജിദ് എന്തിനെയാണ് അർത്ഥമാക്കുന്നത്, അതിലൂടെ നാം എന്താണ് നേടിയെടുക്കേണ്ടത്, നമ്മുടെ മനസ്സിന് വരുത്തേണ്ട ശുദ്ധീകരണം, മുഅ്മിൻ ഒരു സമ്പൂർണമായ മുഅ്മിനായി തീരേണ്ടതിന്റെ വഴികളെക്കുറിച്ചെല്ലാമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. മസ്ജിദ് അള്ളാഹുവിന്റെ ഭവനമാണ്. അള്ളാഹുവിന്റെ ഭവനം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനുള്ള കേന്ദ്രമാണ്. ഇന്നമാ യഅ്മുറു മസാജിദ അല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ الصلاة വആത الزكاة വലം യഖ്ശ ഇല്ല അല്ലാഹ് ഫഅസാ ഉലൈക അൻ യകൂനു മിനൽ മുഹ്തദീൻ. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, മസ്ജിദുകൾ പരിപാലിക്കുന്നത് അള്ളാഹുവിൽ വിശ്വാസമുള്ള, പരലോകത്ത് വിശ്വാസമുള്ള മനുഷ്യരാണ്. നിസ്കാരം സമയത്തിന് കൃത്യമായി പതിവായി നിർവഹിക്കുന്നവർ, അതിന്റെ ഷർത്ത് ഫർളുകൾ എല്ലാം പാലിച്ചുകൊണ്ട് നിസ്കാരം സമയത്തിന് നിർവഹിക്കുന്ന ആളുകൾ, അതുപോലെ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാത്തവരാണവർ. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാത്തവർ. അവർ അള്ളാഹുവിനെ മസ്ജിദ് ഉണ്ടാക്കുന്ന വിഷയത്തിലോ മസ്ജിദ് നടത്തുന്ന വിഷയത്തിലോ ദീനിന്റെ മറ്റേതെങ്കിലും കാര്യത്തിലോ അവരൊരിക്കലും അള്ളാഹു അല്ലാത്തവരെ ഭയക്കുകയില്ല. അള്ളാഹുവിനെ മാത്രം.